Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് തിങ്കളാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനേകർക്ക് ലഭിക്കാത്ത മകൾ ഭാഗ്യം, സന്തോഷം ഒരു പ്രാവശ്യം കൂടെ കർത്താവ് ഈ ഭൂപരപ്പിൽ കർത്താവ് ഒരുക്കി. ആമേൻ, ഹല്ലേലൂയ. ഞങ്ങളുടെ കഴിവോ യോഗ്യതകളോ ഒന്നുമല്ല, കർത്താവിൻ്റെ സ്നേഹം, ആ ദൈവത്തിൻ്റെ കൃപയാൽ, ദൈവത്തിൻ്റെ സ്നേഹത്താൽ ഇത്രത്തോളം അപ്പൻ്റെ മാർവോട് ഒപ്പം ചേർന്നിരിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ആ നല്ല ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ മധ്യസ്ഥ പ്രാർത്ഥനകളൊക്കെ പങ്കുചേരുന്ന എല്ലാ ദൈവമക്കൾക്കും ക്രിസ്തേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. പ്രത്യേകാൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നമ്മൾ കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചു. തിരുവനന്തപുരം നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ, അതായത് താന്നിമൂട് ജംഗ്ഷനിൽ വന്നിട്ട് റോഡ് സൈഡിൽ തന്നെയാണ് MS Plaza building. അതിൻ്റെ അണ്ടർഗ്രൗണ്ടിലാണ് നമ്മുടെ പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് എല്ലാ ഞായറാഴ്ചയും 3 മണി മുതൽ 6 മണി വരെ നടത്തുന്നത്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനകളുമൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാനും ഒക്കെ വിടുതലുകളൊക്കെ പ്രാപിക്കുവാൻ കർത്താവ് സഹായിക്കും. നിങ്ങൾക്ക് വന്നാൽ ഡയറക്റ്റ് അവിടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എഴുതിയിടുവാനും ഒക്കെ കർത്താവ് സഹായിക്കും. നെയ്യാറ്റിൻകര ഭാഗത്തുള്ളവർ ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളോടൊക്കെ നിങ്ങൾ അറിയിക്കുക, കൂട്ടായ്മകളിൽ പങ്കുചേരുക. ഇതുവരെയും നിങ്ങൾ ചെയ്ത ഒത്തിരി സഹകരണങ്ങൾക്കും ഒക്കെ ക്രിസ്തേശുവിലുള്ള നന്ദിയെ രേഖപ്പെടുത്തുന്നു. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ദൈവവേലയ്ക്ക് കൊടുക്കുന്നത് അത് അനുഗ്രഹമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സ്വർഗത്തിലും ഭൂമിയിലും നിങ്ങൾക്ക് ഒത്തിരി നിക്ഷേപങ്ങൾ പ്രാപിക്കുന്നതിനും ഉയർച്ചകളും നന്മകളും അനുഗ്രഹങ്ങളും പ്രാപിക്കുന്നതിന് കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. നമ്മൾ ഒരുമിച്ച് ആ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ദേശത്ത് ശുശ്രൂഷിക്കുമ്പോൾ, ദൈവവചനം നിങ്ങളിലൂടെ ആ ദേശത്ത് വിതയ്ക്കപ്പെടുമ്പോൾ അത് വലിയ അനുഗ്രഹത്തിനും ദൈവപ്രവൃത്തിക്കും കാരണമായി തീരും. പുതിയൊരു ദിവസം, മാസത്തിന്റെ ഒന്നാമത്തെ ദിവസം പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ ദൈവം നമുക്ക് അവസരം നൽകിയല്ലോ. പ്രത്യേകാൽ ഈ മാസവും ജൂലൈ മാസവും മാസത്തിന്റെ അവസാനം 7 ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രെയറാണ് നമ്മൾ നടത്തുവാൻ ക്രമീകരിച്ച് പ്രാർത്ഥനയോടെയായിരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ സ്പോൺസർ ചെയ്യുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ ഉപവാസ പ്രാർത്ഥനകൾ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകളും വലിയ അനുഗ്രഹങ്ങളുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാപിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തൻ്റെ അമ്മ പെട്ടെന്ന് സ്ട്രോക്ക് വന്ന് ശരീരമൊക്കെ പാരലൈസ്ഡ് ആയി പോയി. അന്ന് രാവിലെ അമേൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വഴിക്ക് പ്രിയ മകൾ ഞങ്ങളെ വിളിക്കുവാനിടയായി. ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷവും ഡോക്ടർ പറഞ്ഞു, ഇനി ഇത് എഴുന്നേൽക്കത്തില്ല, അസാധ്യമാണെന്ന് പറയുവാനിടയായി. പ്രിയ ദൈവമക്കളെ പറയട്ടെ, പ്രാർത്ഥനയുടെ ശക്തി, പ്രാർത്ഥനയുടെ കരം ആ മകൾ അമേൻ വിളിച്ചു പറയുവാനിടയായി. പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് മാത്രമാണ് പ്രിയ മാതാവ് ഇന്ന് ആരോഗ്യത്തോടെ ബലത്തോടുകൂടെ ശരീരം അമേൻ അമേൻ മരവിച്ചു പോകാതെ, പാരലൈസ്ഡായി പോകാതെ പ്രിയ മാതാവ് ഇപ്പോൾ ഭവനത്തിൽ എഴുന്നേറ്റ് നടക്കുന്നു എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പറയുവാനിടയായി.
നിങ്ങൾ വിവിധ വിഷയങ്ങളുടെ മധ്യേ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. ഇന്ന് രാത്രിയിലും കർത്താവ് വിടുതൽ കൽപ്പിക്കും. ഇന്ന് തിങ്കളാഴ്ച രാത്രിയിലും നമ്മൾ പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ പ്രാർത്ഥിച്ചായിരിക്കുന്ന വിവാഹ ജീവിതത്തിന് വേണ്ടി നല്ല ഭാവികൾ ഒരുങ്ങുവാൻ, നല്ല വരവനെ കിട്ടുവാൻ, നല്ല വധുവിനെ കിട്ടുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവരുണ്ട്. അതുപോലെ വിവാഹം കഴിഞ്ഞിട്ട് തലമുറയില്ലാത്തവരുണ്ട്, കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവരുണ്ട്, കുടുംബജീവിതത്തിനകത്ത് പിശാച് വെല്ലുവിളിക്കുന്ന പ്രതികൂലങ്ങളും പോരുകളും അഴിഞ്ഞു മാറുവാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഈ തിങ്കളാഴ്ച രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് വിവാഹപ്രായമായ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജൂഡാമന ശംതനാരകൽക്കടക സിയാർത്ഥൽ പ്രൗഢവന ദീപലഘടക ശംധാരകന വൈഡൽ പ്രൗഢവന പാ അനുഗ്രഹിക്കപ്പെട്ട നല്ല വിവാഹ ജീവിതങ്ങൾ ദൈവം അവർക്ക് നൽകണമേ. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ബന്ധങ്ങൾ സ്വർഗത്തിലെ അപ്പൻ ഈ തലമുറകൾക്ക് നൽകി മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പലരും കളിയാക്കുന്നുണ്ട്, പലരും ഒറ്റപ്പെടുന്നുണ്ട്. നിന്റെ ജീവിതത്തിൽ നിന്റെ തലമുറയ്ക്ക് ഭാവി ഉണ്ടാകുമോ? അതേ ആമേൻ വിശ്വാസത്തോടെ പറ, എൻ്റെ തലമുറ ഈ വർഷം അനുഗ്രഹിക്കപ്പെട്ട ഭാവിയിലേക്ക് കടക്കും. ആമേൻ. അനേകർ കുറ്റം പറയുന്നുണ്ട്, അനേകർ തള്ളിക്കളയുന്നുണ്ട്. നീ അവിടെ പോയത് കൊണ്ടാ, നീ ആ രാജ്യത്ത് പോയത് കൊണ്ടാ, നീ ഇന്ന കോഴ്സ് പഠിച്ചത് കൊണ്ടാ, നീ ഇന്ന സ്ഥലത്ത് ആമേൻ ജനിച്ചു വളർന്നത് കൊണ്ടാ നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടാകാത്തത്, നിന്റെ തലമുറയ്ക്കൊരു ഭാവി ഉണ്ടാകാത്തതില്ല. സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജൂഡാമന ഹതനഘടക ശന്തന രകൽക്കടകസി പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടലുകൾക്കും ഇടയിൽ കൂടി നാമൻ വല്ലാതെ ഞെരുങ്ങുന്നുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട നല്ല പുനർവിവാഹങ്ങൾ നടക്കട്ടെ അപ്പച്ച. ദൈവമേ, കുടുംബ ജീവിതങ്ങളിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗമേ, സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, കുടുംബജീവിതത്തിനകത്തുള്ള സന്തോഷവും സമാധാനവും നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളായി. ആമേൻ നിന്നെ വിവാഹം കഴിച്ച അന്ന് മുതൽ ഗതികേടെന്ന് പറഞ്ഞ് പരസ്പരം കുറ്റം ചാരുന്ന അവസ്ഥ, ഒന്നും നിന്റെ വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞ് കുറ്റം പറയുന്ന അവസ്ഥ, യേശുവിൻ്റെ നാമത്തിൽ കോപത്തിൻ്റെ മണ്ഡലം കുടുംബജീവിതത്തിനകത്ത് ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ കലക്കമിടുന്ന കോപം, ആമേൻ ആമേൻ, ഭർത്താവിൻ്റെയും ഭാര്യയ്ക്കും ഇടയിലായിട്ട് മൂന്നാമതായി കടന്നു വരുന്ന വ്യക്തികൾ, പിശാചുകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കലക്കങ്ങളും കലഹങ്ങളും ഡിവോഴ്സ് കേസുകളും മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. ആരുടെയും വാക്ക് കേട്ട് ജീവിക്കുവാനല്ല, ഭാര്യയുടെ ആമേൻ ഭർത്താവിൻ്റെ ആ സ്നേഹബന്ധത്തിൽ ആമേൻ ആദ്യ സ്നേഹത്തിലേക്ക് അവർ ഐക്യതയോടെ ആയിരിക്കട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. ആമേൻ. പരസ്പരം ഉപദ്രവിക്കുവാനും ആമേൻ കുറ്റം പറയുവാനും അല്ല, സ്നേഹത്തോടെ ചേർത്ത് നിന്ന കുടുംബജീവിതങ്ങളായി മാറട്ടെ. കുടുംബങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും ഐശ്വര്യവും നൽകി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരസ്പരം സ്നേഹിക്കട്ടെ, വാക്കുകൾ കൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ജീവിതം കൊണ്ട് പരസ്പരം സന്തോഷമായി ജീവിക്കട്ടെ. എല്ലാ കലക്കങ്ങളും മാറിപ്പോൾ ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിൽ അകപ്പെട്ടു പോയവർ, വ്യഭിചാര ബന്ധനങ്ങൾ, ചാറ്റിങ്ങുകൾ, വീഡിയോ കോളുകൾ, മെസ്സേജുകളിൽ വെല്ലുവിളിക്കുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറട്ടെ. സംശയരോഗങ്ങൾ മാറിപ്പോകട്ടെ. കോപത്തിന്റെ അവസ്ഥകൾ മാറിപ്പോകട്ടെ. താഴ്മയും വിനയവും സ്നേഹം നൽകി മാനിക്കണം. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടവർ, ഇനി പോകുന്നില്ല എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. തലമുറ എന്ന വാഗ്ദത്തം പ്രാപിക്കട്ടെ. അടിയന് മുമ്പിലായിരിക്കുന്ന ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്മളേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾക്ക് കേൾക്കുവാനായി തീരും. ഞായറാഴ്ച ദിവസം ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ 6 മണി വരെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. നിങ്ങൾ കടന്നു വരിക. ദയവായി നിങ്ങൾ കടന്നു വരുന്നവർ, കാക്കാമൂല പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുന്നവർ നിങ്ങൾ വിളിച്ചിട്ട് കടന്നു വരിക. ദൈവം നിങ്ങൾ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ Praise church family global worship സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.